അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് അൻപത് ശതമാനം കയറ്റുമതി തീരുവ ഏർപ്പെടുത്തിയ നടപടിയിലും ഇതിനെതിരെ പ്രധാനമന്ത്രി ഒരു പ്രതികരണവും നടത്താത്തതിനുമെതിരെ മാളയിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അമേരിക്കൻ പ്രസിഡന്റിനെ, ഡൊണാൾഡ് ട്രംപിനെ തെരഞ്ഞെടുക്കാൻ "ഹീസ് my friend" എന്ന് അഭിമാനത്തോടു കൂടി ഇന്ത്യയിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗപ്പെടുത്തി അമേരിക്കയിൽ പോയി പലയിടങ്ങളിലും ട്രംപിനെ പ്രസിഡന്റാക്കാൻ വലിയ പരിശ്രമം, അമേരിക്കയിലെ മലയാളികളുടെ സമ്മേളനം വിളിച്ചുകൂട്ടി അമേരിക്കൻ മലയാളികളെയെല്ലാം ട്രംപിന് അനുകൂലമായി ലോകാഭിപ്രായമുണ്ടാക്കാനും വിജയിപ്പിക്കാനും വേണ്ടി ശ്രമിച്ച നേതാവാണ് ആർ എസ് എസിന്റെ നേതാവ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മോഡിജി.
Party area secretary T K Santhosh അധ്യക്ഷത വഹിച്ചു. C S Raghu, Mala local committee secretary Saleem Pallimuttath എന്നിവർ സംസാരിച്ചു.